നിങ്ങളുടെ മുഖത്ത് ഈ ലക്ഷണങ്ങൾ ഫാറ്റി ലിവറിൻ്റെ സൂചനയാകാം. നിങ്ങളുടെ കരൾ കോശങ്ങളിൽ അധികം കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് ഫാറ്റി ലിവർ. ഇത് പലപ്പോഴും അമിതവണ്ണം, ഉയർന്ന കൊളസ്ട്രോൾ, ടൈപ്പ് ടു പ്രമേഹം, അമിതമായ മദ്യപാനം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഫാറ്റി ലിവർ ഡിസീസിന്റെ ലക്ഷണങ്ങൾ പലപ്പോഴും കണ്ടെത്തുക എന്നത് പ്രയാസകരമായിരിക്കും. എന്നിരുന്നാലും ഇതിന്റെ ചില ലക്ഷണങ്ങൾ മുഖത്ത് കാണപ്പെടുന്ന ചില സൂചനകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അവ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ചർമ്മത്തിന് മഞ്ഞ കലർന്ന നിറം. ചർമ്മത്തിലോ കണ്ണുകളിലോ മഞ്ഞ കലർന്ന നിറം കാണപ്പെടുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഫാറ്റി ലിവറിന്റെ സൂചനയാകാം. രണ്ട്, കണ്ണുകൾക്ക് താഴെയുള്ള ഇരുണ്ട വൃത്തങ്ങൾ. ഉറക്കക്കുറവ്, നിർജ്ജലീകരണം തുടങ്ങിയ പല കാരണങ്ങൾ കൊണ്ടും കണ്ണുകൾക്ക് താഴെ ഇരുണ്ട വൃത്തങ്ങൾ കാണപ്പെടാം. ഒപ്പം ഫാറ്റി ലിവർ രോഗത്തിന്റെ സൂചനയാകാം ഡാർക്ക് സർക്കിൾസ് ഉണ്ടാകുന്നത്. മൂന്ന്, മുഖത്ത് വീക്കം. വീർത്തോ വീക്കമുള്ളതോ ആയ മുഖം കരളിന്റെ ആരോഗ്യം മോശമായതിന്റെ സൂചനയാകാം. നാല്, മുഖക്കുരു. ഹോർമോണുകളെ നിയന്ത്രിക്കാനും വിഷവസ്തുക്കളെ നീക്കം ചെയ്യാനും കരൾ സഹായിക്കുന്നു. കരളിന്റെ ആരോഗ്യം മോശമാകുമ്പോൾ മുഖക്കുരു പോലെയുള്ള ചർമ്മ പ്രശ്നങ്ങൾ ഉണ്ടാകും. അഞ്ച്, മങ്ങിയ ചർമ്മം. മോശം കരളിന്റെ പ്രവർത്തനം പോഷകങ്ങൾ ആഗിരണം ചെയ്യപ്പെടാതെയും വിഷവസ്തുക്കൾ അടിഞ്ഞു കൂടുന്നതിലേക്കും നയിച്ചേക്കാം. ഇതുമൂലം ചർമ്മം മങ്ങിയതും ക്ഷീണിച്ചതുമായി കാണപ്പെടാം. ആറ്, മുഖത്ത് ചുവപ്പ് നിറം. കരൾ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് മോശം രക്തചംക്രമണം കാരണം മുഖത്ത് ചുവപ്പ് നിറം കാണപ്പെടാം. ഏഴ്, എണ്ണമയമുള്ള ചർമ്മം. ഫാറ്റി ലിവർ ഉണ്ടാകുമ്പോൾ അമിതമായ എണ്ണ ഉൽപാദനം മൂലം നെറ്റിയിലും മൂക്കിലും എണ്ണമയമുള്ള ചർമ്മമായി കാണപ്പെടാം. എട്ട്, വിളറിയ ചുണ്ടുകൾ. കരൾ പ്രവർത്തനരഹിതമായത് ചുവന്ന രക്താണുക്കളുടെ ഉൽപാദനത്തെയും ഇരുമ്പിന്റെ ആഗിരണത്തെയും ബാധിക്കും. ഇത് ചുണ്ടുകൾ വിളറിയതോ മഞ്ഞയോ ആയി കാണപ്പെടുന്നതിന് കാരണമാകുന്നു. ഒൻപത്, ചൊറിച്ചിൽ അല്ലെങ്കിൽ വരണ്ട ചർമ്മം. നിരന്തരമായ ചൊറിച്ചിൽ, പ്രത്യേകിച്ച് ചർമ്മത്തിൽ വരണ്ട പാടുകൾ എന്നിവയും ഫാറ്റി ലിവറിന്റെ സൂചനയാകാം. നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസിന്റെ ഈ പറഞ്ഞ ഒൻപത് ലക്ഷണങ്ങൾ നിങ്ങൾ മുഖത്ത് കാണപ്പെടുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
You hold my hand, it won't feel.